ഹായ്, ഹലോ, നമസ്കാരം എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും, kannur vision ചാനലിലെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും plus or minus Greens hyper market plus or മൈനസിന്റെ ഒരു പുതിയ എപ്പിസോഡിലേക്ക് സ്നേഹം നിറഞ്ഞ സ്വാഗതം. ഒരുപാട് പേരെ നമുക്ക് ഇങ്ങനെ ഈ സൂപ്പർ മാർക്കറ്റിലും ഹൈപ്പർ മാർക്കറ്റിലൊക്കെ വന്നു കഴിഞ്ഞാൽ നിരവധി പേരെ നമുക്ക് പരിചയപ്പെടാൻ പറ്റും. ശരിക്കും എന്താ പറയുക, നമുക്കൊരു ദിവസം, ഒരു സന്തോഷമുള്ള ദിവസം ഫാമിലിയൊക്കെ ആയിട്ട് അടിച്ചു പൊളിക്കാൻ വേണ്ടി സന്തോഷത്തോടെ വന്ന അല്ലെങ്കിൽ വന്നുകൊണ്ടിരിക്കുന്ന പ്രിയപ്പെട്ട സൗഹൃദങ്ങളൊക്കെയാണ് നമ്മൾ ഈ ഒരു പ്രോഗ്രാമിലൂടെ പരിചയപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. kannur vision ചാനലിലെ plus or minus Greens hyper market plus or minus എന്ന് പറയുന്ന പ്രോഗ്രാമിലൂടെ. എപ്പോഴും തലശ്ശേരിയിലാണുള്ളത്. നമ്മൾ ശരിക്കും പറഞ്ഞാൽ ഗ്രീൻസിൻ്റെ പല പല ബ്രാഞ്ചുകളിലൂടെ യാത്ര ചെയ്തു. കണ്ണൂരും അതുപോലെ തന്നെ അങ്ങനെയുള്ള കണ്ണൂരിൽ തന്നെയുള്ള പല ബ്രാഞ്ചുകളിലൂടെ നമ്മൾ യാത്ര ചെയ്തിട്ട് ഇപ്പോൾ എത്തിയിരിക്കുന്നത് തലശ്ശേരിയുടെ മണ്ണിലാണ്. തലശ്ശേരിയിൽ വെച്ചിട്ട് തന്നെയാണ് എപ്പിസോഡ് എടുത്തുകൊണ്ടിരിക്കുന്നത്. കടിക്കലടാ കടിക്കലടാ കടിക്കരുത് താ ടാറ്റാ ബൈ. എടാ നെല്ലിക്കൊക്കെ എടുത്തിട്ടുണ്ടോ? ഏഹ് വിളിക്കുന്നു വിളിക്കുന്നു വിളിക്കുന്നു. അപ്പോൾ ശരി, അപ്പോൾ ശരിക്കും പറഞ്ഞാൽ നമുക്ക് മക്കളൊക്കെ കൂട്ടിയിട്ട് ഇങ്ങനെ ഒരു ദിവസം സന്തോഷത്തോടെ വരാനും ഏഹ് ഇങ്ങനെ ആഘോഷിക്കാനൊക്കെ ഭയങ്കര രസമാണ്. ആൾക്കാർക്ക് ഓരോ ഇഷ്ടമാണ്. ഇപ്പം നമ്മളിപ്പോൾ ഫാമിലിയായിട്ട് വന്നു കഴിഞ്ഞാൽ ചില ആൾക്കാർ കേന്ദ്രീകരിക്കുന്നത് പച്ചക്കറി മാത്രമായിരിക്കും, ചില ആൾക്കാർ ഫ്രൂട്ട്സ് ആയിരിക്കും, മറ്റുള്ളത് മറ്റുള്ള കോസ്മെറ്റിക്സ് ആ ഒരു മേഖലയായിരിക്കും, അല്ലെങ്കിൽ വീട്ടിലേക്ക് ആവശ്യമായിട്ടുള്ള മറ്റുള്ള സാധനങ്ങളൊക്കെ ആയിരിക്കും. അങ്ങനെ ഓരോ ആൾക്കാർക്ക് സ്പെഷ്യലി എന്ന് പറയാൻ വേണ്ടിയിട്ടുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് ചിലപ്പം മക്കളെയൊക്കെ നമ്മൾ വിട്ടുപോയിട്ട് മോൻ അവിടെ നിന്നിട്ട് ക്യാരറ്റ് നിന്നൊരു കാഴ്ചയായിരുന്നു. ശരി, അപ്പോൾ എന്തായാലും ഇന്നത്തെ എപ്പിസോഡോട് ആരംഭിക്കുകയാണ്. ഗ്രീൻസ് ഹൈപ്പർ മാർക്കറ്റ് തലശ്ശേരിയിൽ വെച്ചിട്ടാണ് ഞങ്ങൾ ചിത്രീകരിച്ചുകൊണ്ടിരിക്കുന്നത്. ഒരു പുതിയ എപ്പിസോഡിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്നേഹം നിറഞ്ഞ സ്വാഗതം. ആയിട്ട് ടൈപ്പ് ചെയ്ത് ചെയ്ത് കൊടുക്കുന്നതാണ് അല്ലെങ്കിൽ സ്വന്തമായിട്ട് തന്നെ
അല്ല, ഞാനിങ്ങനെ ഓരോ വീടുകളിൽ പോയിട്ട് ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കുന്ന പരിപാടി ഉണ്ടാക്കി കൊടുക്കും.
വീടുകളിലെ ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കുന്നതാണ് അല്ലേ? ഓക്കെ.
അതെ,
അപ്പോൾ നേരത്തെ എത്തിയോ ഇവിടെ ഗ്രീൻസ്? എത്ര മണിക്ക് എത്തി?
ഗ്രീൻസിലെ ഒരു ഒരു മണിക്കൂറായി എത്തിയിട്ട്.
ഒരു മണിക്കൂറായി എത്തിയിട്ട്.
അതെ അതെ,
ആ, പേരെന്താണ് നമ്മളുടെ?
ആര്യശ്രീ.
ഓക്കെ. എന്താ എത്ര പഠനം?
എയ്ത്ത്.
എയ്ത്തിൽ. ഓക്കെ. എവിടെ പഠിക്കുന്നത്?
Thalassery girls school.
Okay. പഠിക്കാനൊക്കെ മിടുക്കിയാണ്, അടിപൊളിയാണ് അല്ലേ? അച്ഛനെ ഹെൽപ്പ് ചെയ്യാറുണ്ടോ? പാചകമൊക്കെ പഠിച്ചോ?
ആ, കുറച്ചൊക്കെ അറിയാം.
അച്ഛനൊന്നും പഠിപ്പിച്ചിരുന്നില്ലേ? സമയം പഠിക്കാൻ എല്ലാം ചെയ്യാം അല്ലേ?
അറിയാം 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 കുറേ കാര്യങ്ങളൊക്കെ അറിയാം. ഉം.
ഈ പാചകം ആരിൽ നിന്നാണ് ശരിക്കും സ്വായത്തമാക്കിയത്?
പാചകം ഈ പറഞ്ഞ ഒരു എൻ്റെ അച്ഛൻ, അമ്മ അവരൊക്കെ ഒരു ചെറിയ കൈപ്പുണ്യമുള്ള കൂട്ടത്തിലാണ്.
ആ, അങ്ങനെ അവരിങ്ങനെ ഈ ഇതിലുള്ള പരിപാടിക്കൊക്കെ പോകാറുണ്ടോ?
ആ, അതെ, അവരും ഈ പറഞ്ഞ ഒരു പാചകക്കാരനായിരുന്നു.
പാചകക്കാരൻ തന്നെയാണ്, അതിൽ നിന്ന് പഠിച്ചെടുത്തതാണ്.
അതെ അതെ അതെ, അത് അവരെ കണ്ടും കേട്ടും പഠിച്ചതാണ്, ചെയ്ത് ചെയ്തും പഠിച്ചതാണ്.
പഠിച്ചത് അങ്ങനെ ചെയ്തതാണ് അല്ലേ? ശരി ശരി, ഓക്കെ.
അതെ അതെ അതെ,
അപ്പോൾ അരമണിക്കൂറായി ഇവിടെ പർച്ചേസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇവിടെ വന്നത്. അപ്പോൾ പർച്ചേസിങ് കഴിഞ്ഞാലേ തുടങ്ങിയിട്ടുള്ളൂ?
തുടങ്ങിയിട്ടുള്ളൂ സാറേ, തുടങ്ങി.
തുടങ്ങിയിട്ടുള്ളൂ. അപ്പോഴാണ് നമ്മൾ കയ്യിൽപ്പെട്ടത് അല്ലേ?
അതെ അതെ അതെ
ശരി. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ നമ്മളെ നാടും എന്താ പറയുക, നമ്മുടെ കൾച്ചറൊക്കെ മാറിക്കൊണ്ടിരിക്കുകയാണ്. പണ്ട് ഈ പറഞ്ഞ പോലെ ഈ നാട്ടിൻപുറങ്ങളൊക്കെ ഒരു കുഞ്ഞു കടകളുണ്ടാവും, ഈ ഷട്ടറൊന്നും ഇല്ലാതെ മറ്റേ പലക മാത്രം വെച്ചുള്ള കടകൾ, അതൊക്കെ ആശ്രയിച്ചൊരു കാലഘട്ടമുണ്ട്.
അതെ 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 അതെ
കാലങ്ങൾ ഒരുപാട് മാറി. ചിലപ്പോൾ നമ്മുടെയൊക്കെ കുട്ടിക്കാലത്ത് നമുക്ക് ആ ഓർമ്മയുണ്ടാവും, ഇപ്പോഴത്തെ കുട്ടികൾക്ക് അത് ഓർമ്മയുണ്ടാവില്ല.
അതെ, തീർച്ചയായിട്ടും.
ഇന്ന് വലിയ സൂപ്പർ മാർക്കറ്റുകളും കാര്യങ്ങളൊക്കെ വന്നു. ഇവിടെ ഗ്രീൻസിൽ പർച്ചേസ് ചെയ്യാൻ മുന്നേ വന്നിട്ടുണ്ടോ?
ഓ, വന്നിട്ടുണ്ട് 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 വന്നിട്ടുണ്ട്.
വന്നിട്ടുണ്ട്. എങ്ങനെയുണ്ട് ഇവിടുത്തെ ഒരു, എങ്ങനെയുണ്ട് ഒരു അനുഭവം എങ്ങനെയാണ്?
ഒരു നല്ലൊരു അനുഭവമാണ്.
ആ,
അത് നല്ലൊരു എന്താ പറയുക, നമുക്ക് ഒരു വീട്ടിലേക്ക് വേണ്ട എല്ലാ സാധനങ്ങളും ഇവിടെ വന്നാൽ കിട്ടും.
കിട്ടുന്നത് ഒന്ന്
നമ്മൾ കൈയും വീശി പോകേണ്ടി വരുന്നില്ല.
അതെ, കയ്യിൽ പൈസ ആയാലും നമുക്ക് കൈ വീശിയിൽ പോകേണ്ട ആവശ്യം വരുന്നില്ല.
വരുന്നില്ല.
നമ്മൾ വേണ്ട സാധനം കിട്ടുന്നുണ്ട്.
സാധനങ്ങളൊക്കെ പിന്നെ ഒരുപാട് സ്പെഷ്യൽ ഓഫറും കാര്യങ്ങളൊക്കെ കൊടുക്കുന്നു.
അയ്യോ, ഒരുപാട് ഓഫറുണ്ട്, കാര്യങ്ങളുണ്ട്, എല്ലാം കൊണ്ട് നല്ലൊരു അടിപൊളിയാണ്.
രീതിയാണല്ലേ?
അതെ, ആ നമ്മുടെ ഫാമിലി ആയിക്കോട്ടെ ആയിക്കോട്ടെ.
ശരി, രണ്ടുപേരും മാത്രമേ വന്നിട്ടുള്ളൂ. ശരി, റേറ്റ് എന്തായാലും ഉണ്ട്.
ആ
അപ്പോൾ നിങ്ങൾക്ക് ഈ അഞ്ച് മിനിറ്റ് കൊണ്ട് സാധനങ്ങൾ പർച്ചേസ് ചെയ്തിട്ട് അവിടത്തേക്ക് വരും. അപ്പോൾ നിങ്ങൾ സെയിം പ്രൊഡക്റ്റുകൾ, ഇപ്പം പാമ്പേഴ്സ്, മോള് പാമ്പേഴ്സ് എടുത്തു, ചേട്ടൻ പാമ്പേഴ്സ് എടുത്തിട്ടുണ്ടെങ്കിൽ അത് ഗെയിമിൽ നിന്ന് ഔട്ടാവും. സെയിം പ്രൊഡക്റ്റ് അല്ലാതെ വരുന്ന പ്രൊഡക്റ്റുകളുടെ എം ആർ പി റേറ്റ് കൂട്ടി നോക്കിയിട്ട് അതിൻ്റെ ഉള്ളിൽ വന്ന റേറ്റ് ആണെങ്കിൽ നിങ്ങൾക്ക് ഗ്രീൻസ് ഹൈപ്പർ മാർക്കറ്റ് നൽകുന്ന സമ്മാനമുണ്ട്. ഇല്ലെങ്കിൽ ഒരു പ്രോത്സാഹന സമ്മാനമുണ്ട്. അത് ചുമ്മാ ഒരു അഞ്ച് മിനിറ്റ് നമുക്ക് വേണ്ടി മത്സരിച്ചൂടെ? വെറുതെ ചുമ്മാ തമാശയല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. ഓ ഓക്കെ ഓക്കെ.
ഓക്കെ അല്ലേ മോളു, മനസ്സിലായല്ലോ? അപ്പോൾ രണ്ട് പേർക്കുള്ള ട്രോളിയാണ്. അപ്പോൾ രണ്ടുപേരും രണ്ട് ഭാഗത്തേക്കാണ് പോകേണ്ടത്, ഒരുമിച്ചല്ല പോകേണ്ടത്. ഇഷ്ടമുള്ള സാധനങ്ങൾ പർച്ചേസ് ചെയ്യാം. അപ്പോൾ ഇവർക്കുള്ള ട്രോളി റെഡിയാണ്. Green hyper market plus or minus തലശ്ശേരിയിലാണുള്ളത്. അപ്പോൾ ഇവർക്കുള്ള ട്രോളി ഞങ്ങൾ തയ്യാറാക്കി കൊടുക്കുകയാണ്. അഞ്ച് മിനിറ്റ് സമയം കൊടുക്കുന്നു. അപ്പോൾ ഇവർക്കുള്ള ട്രോളി റെഡിയാണ്. അഞ്ച് മിനിറ്റാണ് സമയം. അഞ്ച് മിനിറ്റിനുള്ളിൽ വലിയ പ്രൊഡക്റ്റ് അല്ല, കുഞ്ഞു കുഞ്ഞു പ്രൊഡക്റ്റ്. അപ്പോൾ അതിൽ എത്ര എഴുതിയിട്ട് നമുക്ക് പോലും അറിയത്തില്ല. അപ്പോൾ റെഡിയാണല്ലോ? ഓക്കെ. അപ്പോൾ ചേട്ടൻ റൈറ്റ് സൈഡിലോട്ട് പോകുന്നു, കൂട്ടുകാർ ലെഫ്റ്റ് സൈഡിലേക്ക് പോകുന്നു. അപ്പം five four three two one zero. മെല്ലനെ പോയാൽ മതി. അഞ്ച് മിനിറ്റ് സമയമുണ്ട്. നോക്കി നോക്കി എടുത്താൽ മതി. ഓക്കെ, ഓൾ the best കേട്ടോ, ഓൾ the best. മെല്ലെ പോകാം. Okay, Greens hyper market plus or minus Thalassery ഗ്രീൻസിൽ വെച്ചിട്ടാണ് ഞങ്ങൾ എപ്പിസോഡ് ചിത്രീകരിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നല്ല തിരക്കാണ് ഇപ്പോൾ ഗ്രീൻസിൽ അനുഭവപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾ ചിലപ്പോൾ പ്രേക്ഷകർ കണ്ടുകൊണ്ടിരിക്കുകയാണ്. നല്ല തിരക്കാണ്, കൗണ്ടറൊക്കെ ഫുള്ളാണ്. അപ്പോൾ നോക്കാം, അഞ്ച് മിനിറ്റ് സമയം.
Greens hyper market plus or മൈനസിൽ മത്സരിച്ചവർ അഞ്ച് മിനിറ്റ് കൊണ്ട് സാധനങ്ങളൊക്കെ പർച്ചേസ് ചെയ്തവർ. അപ്പോൾ ഇനി ഇവരുടെ ഈ പർച്ചേസ് ചെയ്ത് കൊണ്ടുവന്ന സാധനത്തിന്റെ എം ആർ പി റേറ്റ് നോക്കുന്നു. ഇത് നോക്കിയെടുത്തതല്ല കേക്ക്? കേക്ക് വാങ്ങിച്ചു തന്നായിരുന്നോ? ക്രിസ്മസിനൊക്കെ കേക്ക് മുറിച്ചോ? വാങ്ങിച്ചോ? ശരി. അപ്പോൾ ഇവിടെ തുടങ്ങാണ്, തുടങ്ങാം. ഓക്കെ. അപ്പോൾ നമ്മുടെ കൂട്ട് മോളുടെ പേരൊന്നുകൂടി പറഞ്ഞേ.
ആര്യശ്രീ.
ആര്യശ്രീ. അപ്പോൾ ആര്യ പർച്ചേസ് ചെയ്തിരിക്കുന്ന സാധനങ്ങൾ ഇത്ര മാത്രമാണ് ഉള്ളത്. അപ്പോൾ ഇതിന്റെ എം ആർ പി റേറ്റ് ആണ് കൂട്ടി നോക്കിക്കൊണ്ടേയിരിക്കുന്നത്. അഞ്ച് മിനിറ്റ് കൊണ്ട് സാധനം പർച്ചേസ് ചെയ്തിരിക്കുന്നത്, ഇപ്പോൾ ആര്യശ്രീ പർച്ചേസ് ചെയ്തിരിക്കുന്ന സാധനം ഇത്ര മാത്രമേ ഉള്ളൂ. വളരെ കുറച്ച് സാധനമാണ്. ഇപ്പോൾ തന്നെ ഏതാണ്ട് ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി അഞ്ച് രൂപയായി. രണ്ടായിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തി നാല്, രണ്ടായിരത്തി അറുന്നൂറ്റി നാൽപ്പത്തി മൂന്ന്. ഇന്ന് സ്പെഷ്യൽ ഓഫർ ഡേ ആണ്. ഈ ഒരു ദിവസം എന്ന് പറഞ്ഞാൽ ഗ്രീൻസിനെ സംബന്ധിച്ച് സ്പെഷ്യൽ ഓഫർ ഡേ ആണ്. നല്ല തിരക്ക് വൈകുന്നേരമൊക്കെ. ശരിക്കും വൈകുന്നേര സമയത്താണ് ആൾക്കാർ കൂടുതലുണ്ടാവുക? ഈ സമയത്താണ് വൈകുന്നേരം അല്ലേ?
ആ, വൈകുന്നേരം. മൂവായിരത്തി എണ്ണൂറ്റി എൺപത്തൊന്ന്.
മൂവായിരത്തി എണ്ണൂറ്റി എൺപത്തി ഒന്ന് രൂപയുടെ സാധനമാണ് മോള് അഞ്ച് മിനിറ്റ് കൊണ്ട് പർച്ചേസ് ചെയ്തിരിക്കുന്നത്. കുഴപ്പമില്ലാത്ത പർച്ചേസിംഗ് ആണ്. ഇനി അച്ഛൻ്റെ പർച്ചേസ് ചെയ്തിരിക്കുന്ന സാധനങ്ങൾ ഇതാ ഇങ്ങനെ ഇന്ന് തുടങ്ങാം. മൂവായിരത്തി മൂന്ന് മൂവായിരത്തി എണ്ണൂറ്റി എൺപത്തി ഒന്ന് മോള് ആര്യ പർച്ചേസ് ചെയ്തിരിക്കുന്നത്. സാധാരണ ഈ വീട്ടിലേക്കുള്ള സാധനങ്ങളൊക്കെ എങ്ങനെ സൂപ്പർ മാർക്കറ്റ് ഇവിടെ വന്നിട്ട് തന്നെയാണോ പർച്ചേസ് ചെയ്യാറ്?
ആ, ഇവിടെ വന്നിട്ട് തന്നെ പർച്ചേസ്.
അല്ല, വീടിൻ്റെ അടുത്തുള്ള ഷോപ്പിൽ നിന്ന് അത്യാവശ്യം വേണ്ട സാധനങ്ങളൊക്കെ അവിടെ നിന്ന് വാങ്ങിക്കും.
വീടിന് എമർജൻസിക്ക് മാത്രം അവിടെ പോകും. പിന്നെ കൂടുതലുണ്ടെങ്കിൽ നമ്മൾ എല്ലാ സാധനവും ഇവിടെ നിന്ന് വരുമ്പോൾ കിട്ടും.
ആ, അതല്ലേ, ശരി ശരി.
അതുകൊണ്ട് നമുക്ക് ഇവിടെ നിന്ന് തന്നെയാണ് വാങ്ങാറ്.
സ്പെഷ്യൽ ഐറ്റം എന്താണ് ഇപ്പം പാചകവുമായി ബന്ധപ്പെട്ട് നിങ്ങളുടെ ഒരു സിഗ്നേച്ചർ പതിഞ്ഞ ഐറ്റം എന്താണ്?
സിഗ്നേച്ചർ പറഞ്ഞാൽ ഞാൻ സിക്സ്റ്റി ഫൈവ് ചിക്കൻ സിക്സ്റ്റി ഫൈവിൽ ഞാൻ ഒരു നല്ല രീതിയിലൊരു അഭിപ്രായം കിട്ടുന്നൊരു ഐറ്റംസാണ്.
ഗംഭീരാണ്. ആ ആ ആ ആ ആ ചെയ്യാറുണ്ട്.
പിന്നെ പാലട പ്രഥമൻ അത് നന്നായിട്ട് ചെയ്യാറുണ്ട്. ആ പിന്നെ
ഓക്കെ. ശരിക്കും ഈ ഇതിൽ എന്താ എങ്ങനെ അറിയപ്പെടുന്ന പേരെങ്ങനെയാണ് അറിയപ്പെടുന്നത്? അങ്ങനെ എന്തെങ്കിലും സ്പെഷ്യൽ
നമ്മളെ പ്രഭാത് കാറ്ററിംഗ് എന്നാണ് നമ്മുടെ പ്രഭാത് കാറ്ററിംഗ് എടത്തലമ്പലം തന്നെയാണ്.
പ്രഭാത് കാറ്ററിംഗ്. എവിടെയാണത്? എടത്തലമ്പലം അല്ലേ?
എടത്തലമ്പലം തന്നെയാണ്.
ആ ശരി ശരി. പ്രഭാത് കാറ്ററിംഗ് അല്ലേ? ശരി. അതിൽ ഒരുപാട് പേര് ജോലി ചെയ്യുന്നുണ്ടോ? മാർക്കും ജോലി ചെയ്യുന്നുണ്ട്.
ഒരുപാട് നമ്മളൊരു പത്ത് മുപ്പത് ആൾക്കാർ ജോലി ചെയ്യുന്നുണ്ട് ജോലി ചെയ്യുന്നുണ്ട് അതെ, ദൂരത്തൊക്കെ പോയി ചെയ്യാറുണ്ട്.
ആ, വെരി ഗുഡ്. ദൂരത്തൊക്കെ പോയിട്ട് ചെയ്യാറുണ്ടോ?
അതെ.
നാലായിരത്തി ഇരുന്നൂറ്റി നാല്.
ചേട്ടൻ പർച്ചേസ് ചെയ്തിരിക്കുന്നത് നാലായിരത്തി ഇരുന്നൂറ്റി നാല് രൂപയുടെ സാധനമാണ് ചേട്ടൻ പർച്ചേസ് ചെയ്തിരിക്കുന്നത്. വെറും അഞ്ച് മിനിറ്റ് കൊണ്ട്. മോള് പർച്ചേസ് ചെയ്ത് എത്രയായിരുന്നു? മൂവായിരത്തി എണ്ണൂറ്റി എൺപത്തൊന്ന്. ഓക്കെ, അപ്പോൾ സെയിം പ്രോഡക്റ്റ് ഒരു ഇതാ ഇതിലുണ്ട്, കഴിഞ്ഞിട്ടില്ല കേട്ടോ. ഇതാ ചേട്ടൻ പർച്ചേസ് ചെയ്തത് അയ്യായിരത്തി ഒരുന്നൂറ്റി ഒൻപത് രൂപയ്ക്കാണ്. മോള് പർച്ചേസ് ചെയ്തിരിക്കുന്നത് മൂവായിരത്തി എണ്ണൂറ്റി എൺപത്തി ഒന്ന് രൂപയ്ക്കാണ്. ടോട്ടൽ റേറ്റ് വരുന്നത് എണ്ണ എട്ടായിരത്തി
എട്ടായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്.
എട്ടായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് എന്നുള്ള റേറ്റ് ആണ് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്തതുമായി ബന്ധപ്പെട്ട് വന്നിരിക്കുന്നത്. ഇനി ഇപ്പോൾ നമുക്ക് വേണ്ടത് ഈ ഗ്രീൻസിന്റെ ഈ ബോക്സിൽ എഴുതിയിട്ടിരിക്കുന്ന റേറ്റ് എത്രയാണെന്ന് നമുക്ക് നോക്കാം. ഏഴായിരം എന്ന റേറ്റ്. അപ്പോൾ നിങ്ങൾ പർച്ചേസ് ചെയ്തത് എട്ടായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് രൂപക്കാണ് പർച്ചേസ് ചെയ്തത്. അപ്പോൾ ഗെയിം ഔട്ടായി, എന്തെങ്കിലും കുഴപ്പമില്ല. ഇവർക്കുള്ള പ്രോത്സാഹന സമ്മാനമാണ് നമ്മൾ green cyber market plus or മൈനസിന്റെ പ്രോത്സാഹന സമ്മാനമാണ്. എന്നാലും കുഴപ്പമില്ലാതെ എട്ടായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് രൂപയാണ് പർച്ചേസ് ചെയ്തിരിക്കുന്നത്. സന്തോഷം, മത്സരിച്ചല്ലോ, അതിന് വലിയൊരു സന്തോഷം. അപ്പോൾ രണ്ടു പേർക്കുള്ള ഞങ്ങളുടെ പ്രോത്സാഹന സമ്മാനമാണ് ഇതാ. ചേട്ടനുള്ള സ്നേഹ സമ്മാനം, കൂട്ടുകാരിക്കുള്ള പുതുവർഷ സമ്മാനം. ഓക്കെ, അപ്പം thank you so much. അപ്പോൾ നന്നായിട്ട് പഠിക്കുക കേട്ടോ. All the very best. Okay, അപ്പോൾ ഗംഭീരമായിട്ടാ. ഒരു പ്രാവശ്യം നമുക്ക് പേഴ്സണലായിട്ട് കണ്ടെങ്കിൽ ചിക്കൻ സിക്സ്റ്റി ഫൈവ് ഒക്കെ തരണേ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ശരി ശരി, okay, thank you so much. Greens hyper market plus or മൈനസിന്റെ ഇന്നത്തെ എപ്പിസോഡിലെ ലാസ്റ്റ് ആൻഡ് ഫൈനൽ ടീമാണ്. പരിചയപ്പെടാം. അസ്സലാമു അലൈക്കും.
വലൈക്കും അസ്സലാം.
പേരെന്താണ് മാം?
ഷമീല.
സ്ഥലം എവിടെയാണ്?
മുഴപ്പിലങ്ങാട്.
മുഴപ്പിലങ്ങാടാണ്. പേരെന്താണ്?
ഷെഫീന.
മുഴപ്പിലങ്ങാട് തന്നെയാണ്.
മുഴപ്പിലങ്ങാടാ.
ഓക്കെ, ഭയങ്കര ഫെസ്റ്റും കാര്യങ്ങളൊക്കെ നടക്കുന്ന സ്ഥലമല്ലേ, ഒരുപാട് ആൾക്കാരൊക്കെ വരുന്ന ഒരു സ്ഥലമല്ലേ അല്ലേ?
ഉം ഉം.
നമ്മൾ ബീച്ചിന്റെ ഒക്കെ അടുത്തായിട്ട് തന്നെയാണോ വീട് വരുന്നത്?
അല്ല, ഓപ്പോസിറ്റ് സൈഡാ.
ഓപ്പോസിറ്റ് സൈഡിലാണ്. ഒരുപാട് വലിയ പാലവും കാര്യങ്ങളൊക്കെ വന്നു അല്ലേ? സാധാരണ പർച്ചേസിങ്ങിന് വേണ്ടിയിട്ട് ഗ്രീൻസിൽ തന്നെയാണോ പൊതുവെ വരാറ്?
അധികം അവിടെ തന്നെ വരുത്ത്, കണ്ണൂരും വരുന്നുണ്ട്.
വരുന്നത് വരുന്നുണ്ട്. ഇപ്പൊ സാധാരണ ഈ ഓരോ വീടുകൾക്ക് ഒരു സ്റ്റൈൽ ഉണ്ടാവും. ചിലപ്പോൾ ഒരാഴ്ചത്തേക്കുള്ള പർച്ചേസിങ്, മാസം ഒരുമിച്ച് പർച്ചേസ് ചെയ്യുന്നത്. നിങ്ങളുടെയൊക്കെ സ്റ്റൈൽ എങ്ങനെയാ? ഒരുമിച്ച് ഒരുമിച്ച്
മാസം
മാസം ഒരുമിച്ച് ചെയ്യും, ഇടയ്ക്ക്.
ഇടയ്ക്ക് ടൗണിൽ വന്നിട്ടുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യും.
ഇവിടുന്നൊക്കെ പർച്ചേസ് ചെയ്യും അല്ലേ? ശരി. ഇവിടെ എങ്ങനെയുണ്ട് ഗ്രീൻസിന്റെ പർച്ചേസിങ് സാധനങ്ങളും പ്രൊഡക്റ്റും കാര്യങ്ങളൊക്കെ, ഓഫറും കാര്യങ്ങളൊക്കെ അല്ലേ?
കുഴപ്പമില്ല.
എത്ര മണിക്ക് വന്നു ഇവിടെ? കുറേ സമയം വന്നു ആണ്.
നമ്മളില്ല ഇല്ല ഫോർ ഓ ക്ലോക്ക്.
ഓക്കെ, അപ്പോൾ വീട്ടിൽ നിന്ന് ഇനിയിപ്പോൾ ഇങ്ങനെ നേരെ പർച്ചേസ് ചെയ്തിട്ട് നേരെ നാട്ടിലേക്ക് തിരിച്ച് നാട്ടിലേക്ക് തിരിച്ച്. അപ്പോൾ ഇവർക്കുള്ള ട്രോളി റെഡിയാണ്. അഞ്ച് മിനിറ്റാണ് ഇവർക്കുള്ള നമ്മൾ കൊടുക്കുന്ന സമയം. അഞ്ച് മിനിറ്റിനുള്ളത് കൊണ്ട് മാക്സിമം പർച്ചേസ് ചെയ്യാം എന്ന് വിചാരിച്ച് വലിയ കുക്കറോ വലിയ റേറ്റിൽ രണ്ടായിരം രൂപയൊന്നും എടുക്കരുത്. കാരണം പെട്ടെന്ന് റേറ്റ് ഭയങ്കരമായിട്ട് കൂടിപ്പോകും. അതുകൊണ്ട് കുട്ടി കുട്ടി സാധനങ്ങൾ എടുത്താൽ മതി. അപ്പോൾ ഇവർക്കുള്ള ട്രോളി റെഡിയാണ്. രണ്ട് പേർക്കുള്ള ട്രോളി. മുഴപ്പിലങ്ങാടുള്ള പ്രിയപ്പെട്ട ചേച്ചിമാരാണ് ഇതിൽ മത്സരിക്കാൻ പോകുന്നത്. ഇവർക്കുള്ള ട്രോളി. അപ്പോൾ ഇവർക്കുള്ളൊരു സമയമാണിത്താ. ടൈം ഞാൻ പറയാണ്. Five four three two one zero. അഞ്ച് മിനിറ്റ് സമയമുണ്ട്. സാവധാനം നോക്കിയെടുത്താൽ മതി, ധൃതി കാണിക്കണ്ട. കുഞ്ഞു കുഞ്ഞു product. Okay, all the very best.
മുഴപ്പങ്ങാടുള്ള രണ്ട് ചേച്ചിമാർ പർച്ചേസ് ചെയ്ത സാധനങ്ങളുമായിട്ട് അവർ ഞങ്ങൾ പ്രത്യേകം തയ്യാറാക്കിയ കൗണ്ടർ ബോക്സിൽ എത്തിയിട്ടുണ്ട്. ഇനി ഇവർ പർച്ചേസ് ചെയ്തിരിക്കുന്ന പ്രൊഡക്റ്റിന്റെ എം ആർ പി റേറ്റ് ആണ് നമ്മൾ കൂട്ടാൻ പോകുന്നത്. Okay, thank you so much. Okay, plus or minus കൂട്ടിയും കുറച്ചും അഞ്ച് മിനിറ്റ് കൊണ്ട് പർച്ചേസ് ചെയ്യുന്ന സാധനങ്ങളുടെ എം ആർ പി റേറ്റ് കൂട്ടി നോക്കിയിട്ട് ഒരു ചോദ്യങ്ങളോ ഉത്തരങ്ങളോ ഗെയിമുകളോ ഒന്നുമില്ലാത്തൊരു പരിപാടിയാണ് Greens Hyper Market plus or minus എന്ന് പറയുന്ന പരിപാടി. എന്തായാലും kannurvision ചാനലിൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെല്ലാവരും ഈ ഒരു പ്രോഗ്രാം കാണുന്നു, ഇഷ്ടപ്പെടുന്നു. പ്രത്യേകിച്ചും ഗ്രീൻസിലുള്ള അല്ലെങ്കിൽ ഗ്രീൻസിലെ കാഴ്ചകളും അതുപോലെ തന്നെ ഗ്രീൻസിലുള്ള സ്പെഷ്യൽ ഓഫേഴ്സൊക്കെയാണ് തീർച്ചയായിട്ടും ഈ ഒരു പ്രോഗ്രാമിലൂടെ നിങ്ങളിലേക്ക് എത്തിച്ചുകൊണ്ടിരിക്കുന്നത്. പിന്നെ ഒരുപാട് പുതിയ പുതിയ ആൾക്കാരൊക്കെ നമുക്ക് പരിചയപ്പെടാൻ പറ്റുന്നു എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു സന്തോഷം എന്ന് പറഞ്ഞാൽ. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡിൻ്റെ സമയം ഇവിടെ അവസാനിക്കുകയാണ്. Greens Hyper Market plus or മൈനസിൻ്റെ ഈ ഒരു അധ്യായം കൂടി ഇവിടെ അവസാനിക്കുന്നു. അപ്പോൾ തീർച്ചയായിട്ടും വരണം, ആഘോഷിക്കാൻ വരണം, കാഴ്ചകൾ കാണാൻ വരണം. പിന്നെ എപ്പോഴെങ്കിലും ഒന്ന് ജസ്റ്റ് തമാശക്കെങ്കിലും തീർച്ചയായിട്ടും ഒന്ന് ഈ ഹൈപ്പർ മാർക്കറ്റിലൊന്ന് കയറണം, സന്തോഷിക്കണം. എല്ലാം ഒരു വീട്ടിലേക്ക് ആവശ്യമായിട്ടുള്ള എല്ലാ സാധനങ്ങളും ലഭിക്കുന്ന ഒരു വലിയൊരു ഹൈപ്പർ മാർക്കറ്റാണ് ഗ്രീൻസ് ഹൈപ്പർ മാർക്കറ്റ് എന്ന് പറയുന്നത്. ശരി, അപ്പോൾ എന്തായാലും ഇന്നത്തെ എപ്പിസോഡിൻ്റെ സമയം അവസാനിക്കുന്നു. അടുത്ത എപ്പിസോഡിൽ നമുക്ക് പുതിയ മുഖങ്ങളൊക്കെ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം അല്ലേ? തൽക്കാലം ഇവിടെ പറയുന്നു. Bye from Sumit Raghav. Take care, bye.